എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നത്തെ I S L മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ജംഷഡ്പൂർ എഫ് സിയെ ബംഗളൂരു എഫ് സി പരാജയപ്പെടുത്തിയത്. എന്നാൽ ആ മത്സരത്തിൽ എഡ്ഗർ മെൻഡസ് എന്ന് പറയുന്ന അവരുടെ വിദേശ താരം നേടിയ ഗോൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അതൊരിക്കലും ഗോളാവില്ല എന്നും തന്നെ നമുക്ക് നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ആ ദൃശ്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മനസ്സിലാവും. എന്തായാലും റെഫറിയായ ക്രിസ്റ്റൽ ജോൺ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന ഒരു റെഫറി തന്നെയാണ് ക്രിസ്റ്റൽ ജോൺ എന്ന് പറയുന്ന ഈ റെഫറി. എന്തായാലും ഈ റെഫറി ഇന്ന് കളി സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അവിടെ ജംഷഡ്പൂർ താരങ്ങൾ കിക്കെടുക്കാൻ വരുന്നതിന് മുൻപ് തന്നെ എഡ്ഗർ മെൻഡസ് അവരുടെ മുൻപിൽ കയറി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. കൂടാതെ എന്തായാലും അവിടെ പിന്നീട് കളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എതിർ ടീമിലെ പ്ലെയർ നാല് അടിയെങ്കിലും മാറി നിൽക്കണം. അതായത് നാല് മീറ്ററെങ്കിലും മാറി നിന്നിട്ട് മാത്രമേ ആ പന്തിനെ തടയാൻ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. എന്നാൽ എഡ്ഗർ മെൻഡസ് ഈ താരം കിക്കെടുക്കുന്ന സമയത്തെ മുൻപിലോട്ട് കയറി വന്ന് ആ പന്ത് സുനിൽ ഛേത്രിക്ക് നൽകുകയും സുനിൽ ഛേത്രി പിന്നീടത് എഡ്ഗർ എഡ്ഗർ മെൻഡസിന് നൽകുകയും അദ്ദേഹം പിന്നീട് ഗോൾ അടിക്കുകയുമായിരുന്നു ചെയ്തത്. എന്നാൽ റെഫറിയായ ക്രിസ്റ്റൽ ജോൺ അത് ഗോളായി അനുവദിക്കുകയും ചെയ്തു. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ അവർ പിന്നീട് രണ്ട് ഗോൾ അടിച്ചിരുന്നു. എന്നാൽ ആദ്യത്തെ ഗോൾ അവർ നേടിയെടുത്ത ഗോളല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അന്ന് സംഭവിച്ചത് ഇപ്പോൾ ജംഷഡ്പൂർ എഫ് സിക്ക് സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇന്നൊരു കള്ള ഗോൾ തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ ക്രിസ്റ്റൽ ജോൺ ഇന്ന് ബംഗളൂരു എഫ് സിക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നാൽ വീണ്ടും ബംഗളൂരു എഫ് സിക്ക് ഒരു സഹായവുമായി എത്തിയിരിക്കുകയാണ് ക്രിസ്റ്റൽ ജോൺ എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇതിനുശേഷം ജംഷഡ്പൂരിൻ്റെ താരങ്ങളും അതുപോലെ തന്നെ ജംഷഡ്പൂരിൻ്റെ ആരാധകരുമൊക്കെ ഇപ്പോൾ ധാരാളമായ പ്രതിഷേധം തന്നെയാണ് ഉയർത്തുന്നത്. എന്തായാലും ഇതിനെതിരെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ എന്തായാലും ജംഷഡ്പൂർ എഫ് സി എന്തായാലും ഒരു പരാതി കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ആ ഗോൾ വീഡിയോ പരിശോധിച്ചതിന് ശേഷം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്ത് തീരുമാനമായിരിക്കും എടുക്കുക എന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് പരാതി കൊടുക്കുകയാണെങ്കിൽ ആ ഗോൾ എന്തായാലും ഡിസലോ ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം അതൊരിക്കലും ഗോളല്ല. എന്തായാലും ജംഷഡ്പൂരിൻ്റെ താരം കളി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എഡ്ഗർ മെൻഡസ് ഏകദേശം നാല് മീറ്റർ മാറി നിൽക്കണമായിരുന്നു. എന്നാൽ താരം അവിടെ ജംഷഡ്പൂർ താരം കിക്കെടുക്കുമ്പോഴേ അദ്ദേഹം ഇങ്ങ് കയറി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും ഗോളായിട്ട് കണക്കാക്കാൻ നിലവിൽ നമുക്ക് സാധിക്കില്ല. എന്തായാലും ഒരു കള്ള ഗോളാണ് ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു എഫ് സി ആദ്യം അടിച്ചത്. അത് ക്രിസ്റ്റൽ ജോൺ കാണുകയും അതവിടെ ഗോളായി കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇതിനെതിരെയൊക്കെ ധാരാളമായ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും റെഫറിക്കെതിരെയൊക്കെ ഇനി നിയമ നടപടി എടുക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും I S L refereeing വീണ്ടും വീണ്ടും വളരെ മോശമായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമും കുറേ നാളുകൾ ഇത് അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കെല്ലാം ഇത് അറിയാവുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ അത് ജംഷഡ്പൂരിനും അതുപോലെ തന്നെ ജംഷഡ്പൂരിൻ്റെ ആരാധകർക്കും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ആ ഗോൾ വന്നതിന് പിന്നാലെ ജംഷഡ്പൂരിൻ്റെ താരങ്ങളൊക്കെ ധാരാളമായ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ റെഫറി അത് ഗോളായി തന്നെ അനുവദിക്കുകയായിരുന്നു. ക്രിസ്റ്റൽ ജോൺ അത് ഗോളായി തന്നെ അനുവദിക്കുകയായിരുന്നു. ഒരു തരത്തിൽ ഇന്ന് ബംഗളൂരു എഫ് സിയെ സഹായിച്ചു കളി സഹായിച്ചു എന്ന് തന്നെ ക്രിസ്റ്റൽ ജോണിൻ്റെ ഭാഗത്തു നിന്നും എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഇപ്പോൾ ക്രിസ്റ്റൽ ജോൺ ബംഗളൂരു എഫ് സിയെ സഹായിച്ച് വിജയിപ്പിച്ചെന്ന് മാത്രമേ നിലവിൽ പറയാനായിട്ട് പറ്റുകയുള്ളൂ.